ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേശപ്പ സ്കൂളിലൊക്കെ പോയി കേട്ടോ. കേശപ്പ സ്കൂളിൽ പോയതിന് ശേഷം ഉള്ള കുറച്ച് ജോലികളൊക്കെ മാത്രമായിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇനി ഞാൻ എന്തോ ചെയ്യുന്നത്, എന്തായിരിക്കും കേശപ്പ പോയി കഴിഞ്ഞിട്ടുള്ള വീട്ടിലിരിക്കുവാണെങ്കിലുള്ള ജോലി മാത്രമായിരിക്കും ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് വലിയ ലെങ്ത് ഒന്നും കാണത്തില്ല, എന്തായിരിക്കും ജോലി എന്നുള്ളത് കാണാം നമുക്ക് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും thanks, അതുപോലെ വാച്ച് ചെയ്യുന്നവർക്കും thanks ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർത്തോണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ അടുക്കളയിൽ നോക്കുകണ്ടോ, കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. പിന്നെ നമ്മൾ രാവിലെ കുക്ക് ചെയ്തൊക്കെ എല്ലാം ഇങ്ങനെ വാരി നിരന്ന് കിടക്കുമായിരിക്കും. ചില സമയത്ത് ഒതുക്കി വെക്കുമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കേശപ്പ പോയതിന് ശേഷം പതുക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇപ്പം ഇനി ഇതെല്ലാം ഒതുക്കണം. ഓരോ സൈഡിൽ നിന്ന് ഞാൻ ഇങ്ങനെ കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ അടുക്കളയുടെ ഒരു അവസ്ഥ എന്ന് പറയുമ്പം ഇതായിരിക്കും.
ഹോളിൽ ഹോളിലതേ അവൻ്റെ ബാറ്റ് കാര്യങ്ങൾ എല്ലാം ഇനി തൂക്കണം. എല്ലാം അവിടെ ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ നിരത്തി നിരത്തിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒതുക്കി പറക്കലൊക്കെയാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇപ്പം മഴയൊക്കെയല്ലേ, മഴയൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കിന് കുറച്ച് തുണികളും എല്ലാം ഈ സൈഡിൽ സ്റ്റാൻഡിലൊക്കെ കൂടി കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ചിലപ്പം ചെറുതായിട്ട് ഉണങ്ങിയ തുണിയൊക്കെ ഞാൻ ഇവിടെ കൊണ്ട് വിരിച്ചിടും. അങ്ങനെ കുറച്ച് തുണികളെല്ലാം അതിൽ കൂടിയിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് പറക്കി ഒതുക്കി വെക്കണം. കട്ടിലും എല്ലാം ഒന്ന് റെഡിയാക്കണം. ഷീറ്റൊക്കെ വാരി വലിച്ചൊക്കെ കിടക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമേ.
എപ്പോൾ ഒതുക്കി തുടങ്ങിയാലും ഞാൻ റൂമിൽ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. ഈ സ്റ്റാൻഡിൽ തുണികൾ ഒതുക്കി ഒതുക്കി പിന്നെ റൂമും വൃത്തിയാക്കി അങ്ങനെ വെളിയിലോട്ട് ഇറങ്ങുന്നത് എപ്പോഴും. അങ്ങനെ അവസാനം അടുക്കളയിൽ ചെന്നെത്തും, അങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം മഴ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഇപ്പം എല്ലാ ദിവസവും മഴയല്ലേ. അപ്പോൾ തുണിയൊക്കെ ഇടയ്ക്ക് ചെറുതായിട്ട് ഉണങ്ങുന്നതും ഒക്കെ ഞാൻ ഇവിടെ ഫാനിൻ്റെ കീഴെ കൊണ്ട് ഉണക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡിൽ കൊണ്ടിടും. അപ്പം എല്ലാം കൂടി കൂടി കലർന്നൊക്കെ കിടപ്പുണ്ട്. അപ്പം ഉണങ്ങിയ തുണികളും അല്ലാത്ത കഴുകാനുള്ളതും എല്ലാം ഞാൻ ദേ തിരിച്ചും മറിച്ചുമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടലിൽ കൊണ്ടുപോയിരുന്ന ബാഗ് വരെ അതിൽ തൂക്കിയിട്ടിരുന്നു, അത് ഇതുവരെ എടുത്തു വെച്ചില്ല. പിന്നെ അതുമൊക്കെ എടുത്ത് അലമാരി വെച്ച് കേട്ടോ. പുറത്തെങ്ങാനും വെച്ചാൽ ഭയങ്കര പൊടിയടിക്കും. പൊടി അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ സ്വന്തം അസുഖം വിളിച്ചു വരുത്തുന്ന പോലെ ആയിപ്പോകും കേട്ടോ. ഈ കട്ടിൽ നിറച്ച് തുണിയും അതും ഇതും വീട്ടിലിടുന്നതും പുറത്ത് കൊണ്ടുപോകുന്നതും ബാഗും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതിനെല്ലാം അങ്ങ് ഒതുക്കി പറക്കി തൂത്ത് വാരിയിട്ട് ഇവിടുന്ന് അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ച്. ഇനി അടുത്ത വലിയൊരു പണിയുണ്ട് കേട്ടോ. ഞാൻ ഈ തുണിയെല്ലാം ഇറക്കി വെക്കണമെങ്കിലും കറക്റ്റായിട്ടുള്ള ഇതല്ല അലമാരിയിൽ വെക്കുന്നത് കേട്ടോ. ഇനി അത് വലിയൊരു പണി കിടക്കുക. രണ്ട് അലമാരി ഒന്ന് എല്ലാ തുണി സെപ്പറേറ്റ് ആക്കി ഒന്ന് അടുക്കാനുണ്ട്. അതിപ്പം എല്ലാം കൂടെ കുത്തിക്കയറ്റി വെച്ചതെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഇനിയും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാമെന്നൊക്കെ വിചാരിച്ചേ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കിടക്കുന്ന ഷീറ്റിന് ചെറിയൊരു തണുപ്പുമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് വേറെയൊക്കെ വിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളും എല്ലാം രാവിലെ ആയിട്ടുണ്ട്. കേശപ്പൻ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ആ സമയത്ത് ഞാൻ എല്ലാം ആക്കുന്നുണ്ട്. ലഞ്ചും കാര്യങ്ങളും എല്ലാമായി. അപ്പം ഇനി ഇങ്ങനത്തെ ജോലികളൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ, ചില ആൾക്കാർക്ക്, അതായത് നമ്മളെ അറിയാവുന്ന ആൾക്കാർക്കാണ് കേട്ടോ, അവർക്കൊക്കെ എന്തോ ഒരു ഇഷ്ടക്കേട് പോലെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതും അല്ലെങ്കിൽ എന്താ vlog ചെയ്യുന്ന കാര്യങ്ങളോടൊന്നും അവർക്കിഷ്ടമില്ല. അവർക്കിഷ്ടമില്ലെങ്കിൽ കാണാതിരുന്നാൽ പോരെ.
എന്താ എന്തൊക്കെ ഡയലോഗുകളാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതൊക്കെ ഞാനൊരു പോസിറ്റീവ് മൈൻഡായിട്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ കേൾക്കുന്നത്. ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്തോ പോലെയൊക്കെ തോന്നുമായിരുന്നു. ഇപ്പം ഞാൻ അതിനെ ഒന്നും വക വെക്കുന്നതേ ഇല്ല കേട്ടോ. എന്താ നമ്മൾ vlog ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഈ പറയുന്നവരാരും നമുക്കൊന്നും കൊണ്ട് തരാനൊന്നും പോകുന്നില്ല. നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് കൊണ്ടാകത്തുള്ളൂ. ഇവരുടെയൊക്കെ വർത്തമാനം കേട്ടാൽ തോന്നിയേ നമുക്കൊക്കെ ഇവർ കൊണ്ട് തന്ന് അവരുടെ ചിലവിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന്. അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേൾക്കുന്നുമുണ്ട്. അതിനൊക്കെ തക്കതായ മറുപടികൾ ഞാൻ അപ്പം കൊടുക്കുന്നുമുണ്ട് കേട്ടോ.
അതായത് എന്ത് കോപ്രായങ്ങളായി കാണിക്കുന്നത്, കോപ്രായങ്ങൾ നിർത്തിയിട്ട് വല്ല ജോലിക്കും പോയിക്കൂടെ എന്ന് പറയുന്നവരുണ്ട് കേട്ടോ. പറച്ചിൽ കേട്ടാൽ തോന്നും നമ്മളാരും നമ്മുടെ വീട്ടിൽ ആരും ജോലിക്ക് പോകാതെ വെറുതെ വീട്ടിൽ കയറി ഇരിക്കുന്ന ആൾക്കാരാണെന്നേ ഈ പറയുന്നവരാണ് നമുക്ക് ചിലവിന് തരുന്നതെന്ന് കേട്ടോ. പിന്നെ ഞാൻ ജോലിയുടെ കാര്യം പറയാനാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നും അല്ലെങ്കിൽ full time twenty four hours work ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഈ ജോലി ചെയ്യുന്ന കാര്യത്തിലൊന്നും എനിക്കൊരു മടിയുള്ളതൊന്നുമല്ല. ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന വീട്ടിലെ ജോലികളും ചെയ്തിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ജോലിക്ക് പോവാതിരിക്കുന്നതിനൊരു പ്രത്യേക ഒരു കാരണമുണ്ട്. പിന്നെ ഇവരെ ഒന്നും നമുക്കൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്താ പോവാത്തതിനുള്ള കാരണം ഞങ്ങൾക്ക് മാത്രം അറിഞ്ഞാൽ പോരെ. അപ്പം അതൊക്കെ പോട്ടെ. എന്തായാലും ഞാൻ ഇത്രയും പറയണമെന്ന് വിചാരിച്ചു. എന്തായാലും ഇവരത് കാണും, എൻ്റെ vlog കാണും എന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. പിന്നെ അതേ അടുക്കളയിലോട്ടെത്തി അടു റൂമൊക്കെ തൂത്തിറക്കിയിട്ട് നേരെ അടുക്കളയിലും വന്ന് പാത്രങ്ങളൂടെ കഴുകി എല്ലാം വെച്ച് തുടച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുറച്ച് ജോലികളൊക്കെ കഴിയും കേട്ടോ. അപ്പം പിന്നീട് പിന്നീടെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകണമെങ്കിൽ പോകും, ഇല്ലെങ്കിൽ ഞാൻ വീട്ടിലായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഞാൻ ഉറങ്ങും. മെഡിസിൻ ടാബ്ലറ്റ് അലർജിയുടെ ടാബ്ലറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കിടന്ന് ഉറങ്ങും കേട്ടോ. ഞാൻ ഈ ഉറങ്ങുന്ന കണ്ടിട്ട് ആർക്കെങ്കിലും അസൂയ തോന്നുന്നുണ്ടെങ്കിൽ അസൂയപ്പെട്ടുകൊണ്ടിരുന്നു. ചിലപ്പോൾ എനിക്കിപ്പോൾ ഉറങ്ങാനുള്ളൊരു അവസരമുണ്ട്. നാളെ ഞാൻ ജോലിക്ക് പോകേണ്ട ഒരു അവസരമാകുമ്പോൾ ഞാനത് പോകും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് നമ്മുടെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് കുത്തി കുത്തി പറയുന്ന ആൾക്കാർ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. ഞാനിതിനെ ഒന്നും വക വെക്കുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അതിനെ ഒന്നും ഒന്നും വക വെക്കുന്നില്ല. കാര്യം ഇവർ ആരുടെയും ചിലവിലല്ല നമ്മൾ കഴിയുന്നത്. അതുകൊണ്ട് ദേ കിച്ചണെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം തുടച്ചിട്ടൊക്കെ ഞാൻ നേരെ റൂമിൽ പോകും കേട്ടോ. ചിലപ്പോൾ വീഡിയോസ് ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമായിരിക്കും. ഞാനിനി എന്ത് കാര്യങ്ങളും ചെയ്താൽ പോലും എനിക്ക് മറ്റാരെയും ബോധിപ്പിക്കാനില്ല. അപ്പോൾ vlog ചെയ്യുന്നതുകൊണ്ടാണ് ഇതൊക്കെ എല്ലാവരും കാണുന്നത് കേട്ടോ. അപ്പോൾ അതേ വീടെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്തപ്പോഴത്തേക്കിനെ ഞാൻ നേരെ പോയി തുണിയെല്ലാം പെറുക്കി ഇവിടെ കൊണ്ടിട്ടിട്ടാണ് എല്ലാം വൃത്തിയാക്കാനൊക്കെ നിന്നത്. പിന്നെ അതിനെയെല്ലാം ഞാൻ മേളിൽ കൊണ്ട് വിരിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പം മഴ വരും വെയിൽ വരും. പക്ഷേ ഇന്ന് ഫുള്ള് നല്ല മഴയാണ്, വെയിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ മുകളിൽ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ദേ ഇങ്ങനെ അവിടെ ഇവിടെയും കുറച്ച് വള്ളിയൊക്കെ കെട്ടിയിട്ട് തുണിയൊക്കെ കൊണ്ട് ഉണക്കിയിടും കേട്ടോ. അപ്പോൾ കഴുകിയിട്ട് കഴിഞ്ഞാൽ വെള്ളം തോരുമ്പോൾ ഞാൻ നേരെ മുകളിൽ കൊണ്ടിടും. അപ്പോൾ ഇപ്പോൾ കുറച്ച് തുണികളൊക്കെ കിടപ്പുണ്ട്, ഇനി അതിനെല്ലാം ഉണക്കി പറക്കി എടുക്കണം കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ജോലികളെല്ലാം തീർന്നു കേട്ടോ. ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.